എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് പടത്തിന്റെ?
ആളുകൾ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഡയറക്ടർ എങ്ങനെയാണ് ആ ഇമോഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചത്, അത് കൃത്യമായിട്ടും അതിലപ്പുറത്തേക്കും ആ, പ്രേക്ഷകർക്ക് കിട്ടിയെന്നാണ് ആളുകൾ പറയുന്നത്. എല്ലാവരും അതിൽ അഭിനയിച്ച എല്ലാവരും പുതുമുഖങ്ങളാണെന്ന് തോന്നുന്നില്ല. എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു, ചെറിയ കുട്ടികളടക്കം ചെയ്തു എന്നാണ് പറയുന്നത് എല്ലാവരും.
ശരിക്കും നാടകത്തിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആണ്?
മുപ്പത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ അമേച്ചർ നാടകം കുട്ടിക്കാലം മുതലേ നാടകം ചെയ്യുമായിരുന്നു. ആ, ആ ഒരു സ്കൂളിംഗ് ഒക്കെ കിട്ടിയത് പ്രീ ഡിഗ്രി കാലത്തൊക്കെയാണ്. എന്നാലും നാടകം എനിക്ക് എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകണം. പക്ഷേ അത് സ്റ്റ- മറ്റേ സ്റ്റേജ് പെർഫോമൻസ് ആയിട്ട് കുറേ ആയിട്ട് നട നടക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ, കലാപാഠശാല ആറങ്ങോട്ടുകര ആ സംഘത്തിന്റെ കൂടെ ചേർന്നതിന് ശേഷമാണ് ഒരുപാട് നാടകങ്ങൾ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാനുള്ളൊരു സ്ക്രീനിന്റെ മുന്നിൽ നിൽക്കാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് തന്നത് ആ നാടകം തന്നെയാണ്.
ശരിക്കും തിയേറ്ററിനകത്തുള്ള നൂറിൽ നൂറ് പേരെയും കരയിപ്പിച്ചൊരു സിറ്റുവേഷൻസ് ആണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ- ഈ- ഈ ഒരു ഷോ ആണ്.
അവരുടെ ഹൃദയത്തിൽ തുളച്ചു കയറിയ ഓരോ സീനും ഓരോ പ്രേക്ഷകരും തുറന്നു പറയുന്നുണ്ട്, ടീച്ചറുടെ അഭിനയം അസാധ്യമാണ്.
ആ, ആ,
അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
സന്തോഷമുണ്ട്. ഞാൻ അല്ല, ഡയറക്ടർ വിചാരിച്ചതും ആ, ഞാൻ ചെയ്തു വെച്ചതും ആളുകൾക്ക് വർക്കായി എന്ന് പറയുമ്പോൾ അതന്നെയാണല്ലോ ഒരു അഭിനേത്രിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ അംഗീകാരം. അതൊരുപാട് സന്തോഷം.